ഇപ്പം എല്ലാവരും ചോദിച്ച പോലെ അന്ന് പ്രശ്നം ഉണ്ടായതിൻ്റെ വണ്ടിയുടെ അത് കഴിഞ്ഞിട്ട് എം സി യു മാറി. എം സി യു മാറിക്കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു അഞ്ച് ദിവസമായി. അപ്പം ഇന്നത്തെ നമ്മുടെ വണ്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയൊരു പ്രശ്നമാണ്. ഞാൻ ഷോറൂമിൽ സംസാരിച്ചിട്ടുണ്ട്. അവർ ഈ പ്രശ്നം ശരിയാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊരു വണ്ടി വാങ്ങിക്കുവാണെങ്കിൽ രണ്ടാമതൊരു വണ്ടി തീർച്ചയായിട്ടും നമുക്ക് വേണം കേട്ടോ. രണ്ടാമതൊരു വണ്ടി ഉള്ളവർ അത് വിറ്റിട്ട് വാങ്ങരുത്. പിന്നെ എൻ്റെ വീടിൻ്റെ നാല് അഞ്ചോ കിലോമീറ്റർ അകലെ ഷോറൂമുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ പ്രശ്നം കാണിച്ചു തരാം. പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ കീ ഞാൻ ഞെക്കി ഞെക്കി കഴിയുമ്പോഴത്തേനും ഇത് ഈ ലൈറ്റ് കത്തേണ്ടതാണ്, ലൈറ്റ് കത്തുന്നില്ല. അപ്പം ഇതാണ് പ്രശ്നം. പിന്നെ കീ ഇത് കീ ബോർഡ് സ്വിച്ച് ഞെക്കി ഡിസ്പ്ലേയിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഇപ്പം ഇപ്പം പ്രശ്നം എന്തോ ആയിക്കോട്ടെ, ഇത് നമുക്ക് ഓക്കെ ആയി കിട്ടും. മൂന്ന് കൊല്ലത്തെ വാറണ്ടി ഇല്ലാത്തവർ രണ്ട് കൊല്ലം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുക. പിന്നെ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഞാൻ ഒത്തിരി പ്രോബ്ലം ഇതിനു മുമ്പ് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കമ്പനി എനിക്കത് റെഡിയാക്കി നൽകി. പക്ഷേ ഈ വണ്ടി ഭയങ്കര ലാഭമാണ്. കാരണം നമ്മൾ ഫുൾ പൈസ കൊടുത്ത് വാങ്ങിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ലാഭം തന്നെയാണ്. കാരണം മറ്റേതാകുമ്പോഴത്തേനും നമുക്കൊരു പെട്രോൾ അടിക്കണം. എങ്ങനെ കളിച്ചാലും പത്ത് നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഓടുന്നവർക്ക് നൂറ് നൂറ്റി നൂറ്റമ്പത് രൂപയുടെ നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ എന്തായാലും ആവും, ആവറേജ് ഒരു കാൽക്കുലേഷൻ വെച്ച്. അപ്പോൾ ഇതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതെന്തോ എന്തോ ഫ്യൂസിൻ്റെ പ്രോബ്ലം എന്തോ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഈ വണ്ടിയെ പറ്റി ഒരു കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഉണ്ട് കേട്ടോ. ആ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഇതിനെപ്പറ്റിയുള്ള പ്രോബ്ലം പ്രശ്നവും എല്ലാം എഴുതിയിട്ടുണ്ട്. എന്ത് പക്ഷേ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കെപ്പോഴും ബെറ്റർ ഇലക്ട്രിക് വണ്ടി തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. അത് ഓടിച്ച് നോക്കി, അതും രണ്ടും ഓടിക്കുന്നവർക്കറിയാം അതിൻ്റെ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടി ഇല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും, ജോലിക്ക് പോകാൻ പറ്റാണ്ട് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതിപ്പം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞത്. Okay, bye.